അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോ നിങ്ങളൊന്ന് കാണുക. ഈ വീഡിയോ ഒന്ന് കൃത്യമായി ഫുള്ളായി നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കണം. മുഴുവനായും നിങ്ങൾ കാണണം. അപ്പോഴാണ് ഇതിൻ്റെ കാര്യങ്ങളും വസ്തുതാപരമായിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ നമ്മുടെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോകളും നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ വേണ്ടി അടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുക.
നമ്മളെ മതപ്രഭാഷണ പരമ്പരക്ക് തുടക്കം കുറിക്കുകയാണ്. നമ്മളെ അഭിസംബോധന ചെയ്തുകൊണ്ട് കാഞ്ഞിരക്കിണ്ടി ഖാദർ മുല്യാരാണ് സംസാരിക്കുന്നത്.
അജയരെ കിണ്ടിയല്ല കുണ്ടി അല്ല കണ്ടിയാണ്.
ബഷീറെ, കിണ്ടിയും കൊണ്ടൊക്കെ എനിക്കറിയാം, ഞാനല്ല സെക്രട്ടറി, ഞാൻ പറഞ്ഞോളൂ, ഞാൻ ചോദിക്കാം.
എഴുത്തുമാനെ അറിയില്ല, അങ്കാരത്തിനൊരു കുറവുമില്ല.
കാഞ്ഞിരക്കണ്ടി ഖാദർ മുസ്ലിയാർ അല്ല സത്യം.
എന്തായി മുത്തുന്നില്ലേ? എന്തിനി മുത്തിയോട്.
ഏയ്.
അതല്ല വദല്ല യൈഉല്ലനത് ഖയ്യർ താലി വഉലുലുലുലുലുലുലു ലുലുലുലു അത്തഖദ വന്നഹദ ദഅദ ഇത്തഖദ. യുവത്വം വഴിമാറുന്നുവോ എന്ന വിഷയത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. എന്താണ് ഇന്നത്തെ ലോകത്തിന്റെ അവസ്ഥ? യുവത്വങ്ങളെല്ലാം പാട്ടിന്റെയും ഡാൻസിന്റെയും പിന്നാലെ പോവുകയാണ്. നാഷണൽ ഹൈവേയിൽ വണ്ടിയുടെ ചില്ല് തുടക്കാൻ വരുന്ന കരിക്കട്ട പോലെ കറുത്ത കുഞ്ഞിന് അവന് പാഠപുസ്തകം കയ്യിലെടുക്കാൻ അവകാശമില്ല, അവന് വിദ്യാഭ്യാസം വിധിക്കപ്പെട്ടിട്ടില്ല. അങ്ങനെ ഓർത്ത് ചിന്തിക്കാൻ ആളുകളെ കണ്ടെത്താൻ സാധിക്കണം. അതിന് പകരം എന്താണ്? യുവത്വങ്ങളെല്ലാം പാട്ടിന്റെ പിന്നാലെ പോവുകയാണ്. ഏതാണ് ആ പാട്ടുകാരന്റെ പേര്?
ഡബ്സി. ആ ഡബ്സിന്റെ പാട്ടിന്റെ പിന്നാലെയാണ് യുവത്വങ്ങൾ നശിച്ചു പോയിരിക്കുകയാണ്. നമുക്ക് പറ്റുന്ന ഏർപ്പാടല്ല. പാട്ടേതാണ്? കാത്തിരുന്നവർ കാലംബമാകും, കാൽവനിയിലെ കണ്ണീര് മായ്ക്കും, കണ്ണിൽ മിന്നണ കുഞ്ഞു പുഞ്ചിരി.
ഒരു ലക്ഷത്തിൽ പരം ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ വരെയുള്ള ഒരു ലക്ഷത്തിൽ അല്ലെങ്കിൽ രണ്ട് ലക്ഷത്തിൽ പരം പ്രവാചകന്മാർ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സന്ദേശം ലോകത്തേക്ക് എത്തിക്കാൻ വേണ്ടി, ലോകത്തുള്ള സമൂഹത്തിലേക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി വന്ന പ്രവാചകന്മാരൊക്കെ ഏറ്റെടുത്ത് ചെയ്ത ദൗത്യമാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ പ്രബോധനം.
ആ പ്രബോധനം പരമ്പരാഗതമായി എല്ലാ പ്രവാചകന്മാരും ഇവിടെ പ്രബോധനം ചെയ്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എത്തി. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രബോധനം ചെയ്തു. അന്നും നൂഹ് നബിയുടെ കാലത്ത് ശത്രുക്കളുണ്ടായിരുന്നു, പ്രബോധനത്തെ പരിഹസിക്കുന്നവരുണ്ടായിരുന്നു, കൊഞ്ഞനം കുത്തുന്നവരുണ്ടായിരുന്നു. ആ പ്രവാചകന്മാരെ നിങ്ങൾ ഈ ഉപദേശം, ഈ സാരോപദേശം, നിങ്ങളുടെ ഈ പ്രബോധനം നിങ്ങൾ നിർത്തിയില്ലെങ്കിൽ നിങ്ങളെ എറിഞ്ഞ് കൊന്നുകളയും, നിങ്ങളെ നാട് കടത്തും എന്നൊക്കെ പറഞ്ഞ് പരിഹസിച്ചിരുന്നു. ഖലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം, ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം, അവരൊക്കെ ഈ പ്രബോധനം ഏറ്റെടുത്ത് ലോകത്തോട് സത്യം സത്യമത പ്രബോധനം നടത്തിയതിൻ്റെ പേരിലാണ് അവരൊക്കെ ഇബ്രാഹിം നബിയെ തീക്കുണ്ടാരത്തിലെറിഞ്ഞതും മൂസാ നബിയെ ഫറോവ ആക്രമിച്ചതും അതുപോലെ യഹിയാ നബിയെ അവിടുത്തെ അനുയായികൾ തന്നെ കൊന്നുകളയാൻ വേണ്ടി ശ്രമിച്ചതും എല്ലാം ലോകത്ത് നടന്നിട്ടുണ്ട്. പണ്ട് കാലം മുതൽ തന്നെ ഇങ്ങനെ ഇതുപോലെ ദീനി വാളുകളെ പരിഹസിക്കുകയും പ്രബോധനത്തിനെതിരെ കൊഞ്ഞനം കുത്തുകയും ചെയ്യുന്നവർ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അവരെല്ലാം ആ പ്രവാചകന്മാരെ എതിർത്ത മുഴുവൻ ആളുകളും നാമാവശേഷമായി അവരിലേക്ക് ശിക്ഷകൾ ഇറങ്ങി അവരുകൾ അവരെല്ലാം ദുരുദുര ഇഞ്ചിഞ്ചായി മരണപ്പെടുകയും ആക്രമിക്കപ്പെടു അവരെ അവരിലേക്ക് വലിയ വലിയ ശിക്ഷകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കി അവരെ നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് വളരെ ഗൗരവത്തിൽ നമ്മൾ ചിന്തിക്കണം, നമ്മൾ ശ്രദ്ധിക്കണം, ഗൗരവത്തിൽ നമ്മൾ കാണണം. ഇത് ഒരു മതപ്രബോധനത്തെ പരിഹസിക്കലാണ്. അങ്ങനെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എത്തി. ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹജ്ജത്തുൽ വദായിൽ വെച്ച് സ്വഹാബത്തിനോട് പറഞ്ഞു, ഈ നാട്ടിൻ്റെ, ഈ മാസത്തിൻ്റെ, ഈ ദിനത്തിൻ്റെ ഫൈന്ന ദിമാഅക്കും വംബാലക്കും അലൈക്കും ഹറാമുൻ കഹുർമത്തി യൗമിക്കും ഹാദാ ഫീ ശഹരിക്കും ഹാദാ, നിങ്ങൾ റബ്ബിനെ കണ്ടുമുട്ടുന്ന നാൾ വരേക്കും നിങ്ങളുടെ രക്തവും സമ്പത്തും നിങ്ങളുടെ മേൽ നിഷിദ്ധമാണ്. ഞാൻ നിങ്ങൾക്ക് പ്രബോധനം എത്തിച്ചു തന്നില്ലയോ? അനുചരർ പറഞ്ഞു, അതേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അല്ലാഹുവേ, നീയാണ് സാക്ഷി, നീയാണ് സാക്ഷി. അല്ലാഹുമ്മ അഷ്ഹദ് ഫൽയുബല്ലിഗ് ശാഹിദുൽ ഗായിബ, നിങ്ങൾ ഇവിടെ ഇല്ലാത്തവർക്ക് ഇത് എത്തിച്ചു കൊടുക്കട്ടെ. നേരിൽ കേട്ടവരെക്കാളും കൂടുതൽ ഗ്രഹിക്കുന്നവർ ഒരുപക്ഷെ അവരായിരിക്കും. എൻ്റെ കാലശേഷം നിങ്ങൾ പരസ്പരം കൊല ചെയ്യുന്ന നിങ്ങൾ കൊല ചെയ്യുന്ന അക്രമികളായി നിങ്ങൾ മാറരുത്. അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശം ലഭിച്ച സ്വഹാബികൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് മതപ്രബോധനത്തിന് വേണ്ടി പുറപ്പെട്ട് അവർക്കുണ്ടായിരുന്ന പ്രചോദനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകളായിരുന്നു. അങ്ങനെ ആ പ്രവാചകന്മാരിലൂടെ കടന്നു വന്ന് മുത്തുനബിയിലേക്കെത്തി, മുത്തുനബിയുടെ അനുചരന്മാർ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്കെത്തി അവിടെ പ്രബോധനം ചെയ്ത് അത് പരമ്പരാഗതമായി ഇന്നത്തെ ആലിമീങ്ങൾ, ഇന്നത്തെ സയ്യിദന്മാർ, ഇന്നത്തെ പണ്ഡിതന്മാർ, ഇന്നത്തെ വിവരമുള്ള കാര്യ ഗ്രഹിക്കാൻ കഴിവുള്ള നിപുണന്മാരായ പണ്ഡിതന്മാർ അള്ളാഹുവിൻ്റെ ദീനി പ്രബോധനം ഏറ്റെടുത്തുകൊണ്ട് വയല് പറഞ്ഞ് ജനങ്ങളെ സമുദ്ധരിക്കുമ്പോൾ, ജനങ്ങളെ സമുദ്ധരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവരിലേക്ക് അറിയാത്ത കാര്യങ്ങളെ പറഞ്ഞു കൊടുത്ത് അവരെ സ്വർഗക്കാരാക്കി, സ്വർഗത്തിൽ കിടക്കുന്നവരാക്കി മാറ്റാൻ വേണ്ടി വയല് പരമ്പരകൾ ഓരോ സ്ഥലത്തും നടക്കുമ്പോൾ ആ വയല് പരമ്പരയെയും ഉസ്താദിന് സ്വാഗതം പറയുന്നതിനെയും ഒരു പണ്ഡിതൻ കടന്നു വരുന്നതിനെയും ആ പണ്ഡിതൻ വന്ന് വയല് പറയുന്നതിനെയൊക്കെ പരിഹസിച്ചുകൊണ്ടാണ് ഈ വീഡിയോ ഉണ്ടാക്കിയിട്ടുള്ളത് എന്നതിൽ യാതൊരു സംശയവും ഇല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നീ കാരണം ഒരാൾക്ക് അള്ളാഹു സന്മാർഗം കൊടുക്കുന്നത് സൂര്യന്റെ ഉദയസ്തമയം ബാധിക്കുന്ന ഏതൊന്ന് ലഭിക്കുന്നതിനേക്കാളും, അഥവാ ഈ പ്രപഞ്ചം അഖിലാണ്ടം മുഴുവനും നിനക്ക് ലഭിക്കുന്നതിനേക്കാളും ഉത്തമമായത് അതായിരിക്കും. നിന്റെ പ്രബോധനം കൊണ്ട്, നിന്റെ വാള് കൊണ്ട് ഒരാൾ ഒരു നന്മ ചെയ്താൽ അത് നിനക്ക് ദുനിയാവിലും ആഖിറത്തിലും മതിയായതാണ്. അതേസമയം സത്യത്തിനെതിരെ, സത്യം പറയുന്ന മതപണ്ഡിതന്മാർക്കെതിരെ തിരിഞ്ഞതിൻ്റെ പേരിൽ ധാരാളം ആളുകൾക്ക് അള്ളാഹു വലിയ വലിയ ശിക്ഷകൾ നൽകിയിട്ടുണ്ട്. അവസാനം അവർ പാടേ പരാജയപ്പെട്ടു പോയിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരം കൊഞ്ഞനം കുത്തലുകൾ, ഇത്തരം പരിഹാസ സ്വഭാവമുള്ള വാക്കുകൾ, പരിഹസിക്കലുകൾ അത് നമുക്കൊരിക്കലും ചേർന്നതല്ല. നമുക്കതിൻ്റെ പിന്നിൽ വലിയ ദുരന്തമുണ്ടാകും. ഇത് അള്ളാഹുവിൻ്റെ, നമ്മുടെ പണ്ഡിതന്മാരെയല്ല കൊഞ്ഞനം കുത്തുന്നത്, പണ്ഡിതന്മാരെയല്ല അവഹേളിക്കുന്നത്, പണ്ഡിതന്മാരെയല്ല ചീത്ത പറയുന്നത്. അവർ ചെയ്യുന്ന പ്രബോധനത്തെ അള്ളാഹുവിൻ്റെ ദീനിനെതിരെയാണ് നമ്മൾ കൊഞ്ഞനം കുത്തുന്നത്, നമ്മൾ പരിഹസിക്കുന്നത് എന്ന ബോധം നമുക്കുണ്ടായാൽ അത് നമുക്ക് നല്ലതാണ്. പലരും ലോകത്ത് കടന്നു വന്നിട്ടുണ്ട്. ഇങ്ങനെ പരിഹസിച്ച എത്രയോ ആളുകൾ അവർ വലിയ ദുരന്തത്തിൽപ്പെട്ടതും വലിയ വലിയ രോഗങ്ങളിൽ പെട്ടുപോയതും വലിയ മുസീബത്തുകളിൽ പെട്ടുപോയതും നമ്മൾ ചരിത്രങ്ങളിലൂടെ നമുക്ക് വായിക്കാൻ വേണ്ടി കഴിയും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ എല്ലാവരും നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹുവിൻ്റെ ദീനി പ്രബോധനത്തെ പ്രബോധനം ചെയ്യുന്ന ആലിമീങ്ങളെ, പണ്ഡിതന്മാരെ നമ്മളൊരിക്കലും പരിഹസിച്ചു പോകരുത്. ചരിത്രത്തിലേക്ക് കടന്നാൽ എത്രയോ നമുക്ക് പറയാനുണ്ട്. പക്ഷേ ഈ വീഡിയോ നീണ്ടുപോകും എന്ന് മനസ്സിലാക്കി അതെല്ലാം ഞാൻ ചുരുക്കുകയാണ്. നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ നമ്മൾ സൂക്ഷിച്ചാൽ പിന്നീട് ദുഃഖിക്കേണ്ടി വരില്ല എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി അള്ളാഹു നമ്മെ നല്ലവരിൽ പെടുത്തുമാറാകട്ടെ.